അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുകയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഇഹപര വിജയം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നാം 24 മണിക്കൂറും ഈ ഭൗതികമായ ജീവിതത്തിന് വേണ്ടി ഓടി നടക്കാതെ, അത് അത്യാവശ്യമാണ്, അത് ആവശ്യമാണ്. പക്ഷേ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറ്റൊന്നാണ്. ഈ ലോകത്തിന് ശേഷം, ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നാം. അപ്പം അങ്ങനെയുള്ള നാം എന്ത് വേണം? ആ ലോകത്തേക്ക് വേണ്ട വിഭവങ്ങൾ തയ്യാറാക്കി വെക്കണം. അള്ളാഹുവിലേക്ക് അടുക്കണം, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇഹപര വിജയം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ആയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. സൂറത്തു തലാഖിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ആയത്ത് ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. വമൻ യത്തഖില്ലാഹ, ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ, അവൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ, യജ്അൽ ലഹു മഖ്റജാ, അവനിക്ക് അള്ളാഹു ഒരു മഖ്റജിനെ കാണിച്ചു കൊടുക്കും. മഖ്റജ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷാമാർഗം. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ അറിയാത്ത രീതിയിൽ അള്ളാഹു അവനിക്ക് ഭക്ഷണം നൽകും, മറ്റ് ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. വമൻ യതവക്കൽ അലല്ലാഹ്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ അവൻ അർപ്പിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിലേക്ക് തവക്കുലാക്കി കഴിഞ്ഞാൽ, ഫഹുവ ഹസ്ബുഹു, അവനിക്ക് അള്ളാഹ് മാത്രം മതി, പിന്നെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് അർപ്പിക്കുക. എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്ത് പ്രയാസങ്ങൾ വന്നാലും എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിക്കുക. എങ്കിൽ ഫഹുവ ഹസ്ബുഹു, അവനിക്കത് മതി. ഇന്നല്ലാഹ ബാലിഗു അംരിഹി, അള്ളാഹു തൻ്റെ കാര്യം നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യും. അള്ളാഹു ഒരു കാര്യം ഉദ്ദേശിച്ചാൽ, ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അത് അവൻ നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യും. അതിന് ആർക്കും തടുക്കാൻ സാധ്യമല്ല. ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. പക്ഷേ അള്ളാഹു ഓരോ കാര്യങ്ങൾക്കും ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. അള്ളാഹുവിനൊരു പ്ലാനുണ്ട്, ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ പ്രകാരമാണ് അള്ളാഹു അവൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അതുകൊണ്ട് നാം എന്ത് ചെയ്യുക? അള്ളാഹുവിലേക്ക് അടുക്കുക. തെറ്റുകൾ സ്വാഭാവികമാണ്. ഞാൻ തെറ്റിൽ മുങ്ങിക്കുളിച്ചവനല്ലേ എന്ന് കരുതി നാം ഒരിക്കലും അകന്നു നിൽക്കേണ്ടതില്ല. തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹുവിനോട് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക, പശ്ചാത്തപിക്കുക. തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരാണുള്ളത്? ആരും തന്നെയില്ല സഹോദരന്മാരെ. അമ്പിയാക്കളും മുർസലീങ്ങളും ഒഴികെ ബാക്കിയുള്ള എല്ലാ ആളുകളും തെറ്റ് ചെയ്യുന്നവരാണ്. മനുഷ്യനാണ്, അവൻ തെറ്റ് ചെയ്യും. കുല്ലു ബനി ആദം ഖത്താ വഖൈറുൽ ഖത്തായ തവ്വാബൂൻ. പ്രവാചകൻ പറഞ്ഞില്ലേ, കുല്ലു ബനി ആദം ഖത്താ, എല്ലാ മനുഷ്യരും തെറ്റുകാരാണ്. തെറ്റുകാരെന്ന് മാത്രം പറഞ്ഞാൽ പോലെ ആ വാക്കിൻ്റെ അർത്ഥം ഖത്താഉൻ, അധികമായി തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. വഖൈറുൽ ഖത്തായ തവ്വാബൂൻ, അങ്ങനെ തെറ്റ് ചെയ്യുന്ന ആളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവർ ആരാണെന്നറിയുമോ? അത്തവ്വാബൂന, പശ്ചാത്തപിച്ച് മടങ്ങുന്നവരാണ്. അപ്പൊ തെറ്റുകൾ സ്വാഭാവികമാണ്, സംഭവിക്കും. എന്ത് ചെയ്യുക? തൗബ ചെയ്യുക, പശ്ചാത്തപിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിനോട് ഏറ്റു പറയുക, അള്ളാഹു പുറത്തു തരും. അപ്പോ മാത്രമല്ല, മറ്റൊരു ഹദീസിലൂടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എന്ത്? മൻ തഖറബ മിന്നി ശിബ്റൻ. അള്ളാഹ് പറയുകയാണ്, മൻ തഖറബ മിന്നി ശിബ്റൻ, ആരെങ്കിലും ഒരാൾ എന്നോട് ഒരു ചാൺ ഇങ്ങോട്ട് അടുത്ത് വന്നാൽ, ആരിലേക്ക്? അള്ളാഹുവിലേക്ക്. അള്ളാഹുവിലേക്ക് ഒരു അടിമ ഒരു ചാൺ അങ്ങോട്ട് അടുത്ത് ചെന്നാൽ തഖറബ്തു മിൻഹു ദിറാഅ, ഞാൻ അവനിലേക്ക് ഒരു മുഴം അടുക്കും. ഇതൊരു ആലങ്കാരിക പദം പ്രയോഗമാണ്. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി അള്ളാഹു പറഞ്ഞിട്ടുള്ള ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അപ്പോൾ അള്ളാഹ് പറയുന്നു, ഒരാൾ എന്നിലേക്ക് ഒരു ചാൺ ഇങ്ങോട്ട് അടുത്ത് വന്നാൽ ഞാൻ അവനിലേക്കൊരു മുഴം അടുക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇരട്ടി, ഡബിൾ അങ്ങോട്ട് വരാം. നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരാൻ തയ്യാറായി മതി, അതിൻ്റെ ഇരട്ടി ഞാൻ അങ്ങോട്ട് വരാം. ഒമൻ തഖറബ മിന്നി ദിറാഅൻ, ഇനി നിങ്ങൾ എന്നിലേക്കൊരു മുഴം ഇങ്ങോട്ട് അടുക്കുകയാണെങ്കിലോ തഖറബ്തു മിൻഹു ബാഅൻ, ഞാനൊരു ബാ അങ്ങോട്ട് വരാം. ബാ എന്ന് പറഞ്ഞാൽ അപ്പോഴും അതിൻ്റെ ഇരട്ടി. ഒമൻ അതാനി യംശി, ഇനി നിങ്ങൾ എന്നിലേക്ക് വരുന്നത് നടന്നുകൊണ്ടാണോ എങ്കിൽ അതൈതുഹു ഹർവല, ഞാൻ അവനിലേക്ക് ഓടി വരാം. എല്ലാത്തിൻ്റെയും double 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 triple fourble. അപ്പോൾ അടുത്ത് അള്ളാഹുവിലേക്ക് നാം അടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി ഇരട്ടി അള്ളാഹു ഇങ്ങോട്ട് വരുന്നു. വമൻ ലഖിയനി ബിഖുറാബിൽ അർളി ഖതിയ ലാ യുശ്രികു ബി ശൈഅൻ ലഖീതുഹു ബിമിസ്ലിഹാ മഗ്ഫിറാ. വമൻ ലഖിയനി ബിഖുറാബിൽ അർളി ഖതിയ, നിങ്ങൾ തെറ്റുകളുടെ കൂമ്പാരവുമായിട്ട് എന്നെ കണ്ടുമുട്ടി. മനുഷ്യരാണല്ലോ, തെറ്റുകൾ സ്വാഭാവികമാണല്ലോ. അങ്ങനെ തെറ്റുകൾ ചെയ്ത് തെറ്റുകളിൽ മുഴുകി തെറ്റുകളുടെ കൂമ്പാരമായിട്ട് എൻ്റെ അടുക്കൽ വന്നാലും ലാ യുശ്രിക്കു ബി ശൈആ, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എന്താണ്? എന്നോട് നിങ്ങൾ ശിർക്ക് ചെയ്യാൻ പാടില്ല, എന്നോട് നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല. ലഖീതുഹു ബിമിസ്ലിഹാ മഗ്ഫിറാ, എങ്കിൽ അങ്ങനെ പങ്കു ചേർക്കാതെ ശിർക്ക് ചെയ്യാതെ നിങ്ങൾ എന്നോട് വരികയാണെങ്കിൽ നിങ്ങളുടെ തെറ്റുകൾ മുഴുവനും ഞാൻ പുറത്തു തരാം. ലഖീതുഹു ബിമിസ്ലിഹാ മഗ്ഫിറ, നിങ്ങളുടെ തെറ്റ് എത്ര ഉണ്ടായാലും ശരി അതൊക്കെ ഞാൻ പുറത്തു തരാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹദീസിലൂടെ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞത്? നാം അള്ളാഹുവിലേക്ക് അടുക്കുക, നമ്മുടെ തെറ്റുകളൊക്കെ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ഏറ്റു പറയുക. തെറ്റുകൾ സ്വാഭാവികമാണ്, അത് സംഭവിച്ചു പോകും. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിലേക്ക് അടുക്കുക. അങ്ങനെ നാം അള്ളാഹുവിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ തെറ്റുകളൊക്കെ പുറത്തു തരും. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് തരട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, നാം ചെയ്യുന്ന തെറ്റുകളിലേക്ക് വീണ്ടും അതിലേക്ക് പോകാൻ പാടില്ല. അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നാം ചെയ്ത തെറ്റിന് അള്ളാഹുവിനോട് നാം തൗബ ചെയ്തു, പക്ഷെ വീണ്ടും അത് ചെയ്യരുത്. ഇനി അഥവാ വീണ്ടും ചെയ്താലോ, വീണ്ടും തൗബ ചെയ്യുക തന്നെ, അതിനെ മാർക്കുള്ളൂ, വേറെ മാർക്കില്ല. പക്ഷേ വീണ്ടും അതിലേക്ക് പോകരുത്, അത് മറ്റൊരു വിഷയം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. മരിക്കുന്ന സമയത്ത് കാമില ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ